പഴയ ഫ്രിഡ്ജുകൾ ഡ്രയർ ആക്കി മാറ്റി വർഷകാലത്തിൽ ജാതി കർഷകർക്ക് കൈത്താങ്ങാവുകയാണ് ചേലച്ചുവട് ചുരുളി സ്വദേശി ഷാജി മാർക്കറ്റിൽ ഡ്രയറുകൾക്ക് വൻ വില നൽകേണ്ടി വരുമ്പോൾ കർഷകർക്ക് ആശ്വാസമാണ് ഷാജി നിർമ്മിച്ച് നൽകുന്ന ഡ്രയറുകൾ കാലവർഷത്തിൽ ജാതി കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് കായും പത്തരി ഉണക്കിയെടുക്കുക എന്നുള്ളത് ഇതിന് പരിഹാരമായാണ് ചേലച്ചുവട് ചുരുളി സ്വദേശി തെങ്ങും തെറ്റിയിൽ ഷാജി പഴയ ഫ്രിഡ്ജിൽ നിർമ്മിച്ചെടുത്ത ഡ്രയറുകൾ നാൽപ്പത് വാർസിന്റെ നാല് ബൾബുകൾ കൊണ്ടാണ് ഡ്രയ്യറിന്റെ പ്രവർത്തനം ഡ്രയ്യർ പ്രവർത്തിക്കുന്നത് കൊണ്ട് രണ്ടര യൂണിറ്റ് വൈദ്യുതി മാത്രമാണ് ആവശ്യമുള്ളത് ജാതിക്ക കൊക്കോ പരിപ്പ് ഇറച്ചി കുടമ്പുളി മല്ലി മുളക് കൊപ്ര എന്നിവയെല്ലാം നല്ല ക്വാളിറ്റിയിൽ ഡ്രയറിൽ ഉണക്കിയെടുക്കാൻ കഴിയുമെന്ന് ഷാജി പറയുന്നു ഇതൊരു മിനി ഡ്രയറാണ് പന്ത്രണ്ട് മണിക്കൂറിന്റെ ജാതി പത്രി ഉണങ്ങിയെടുക്കാൻ പറ്റും ഒരു മണിക്കൂർ കൊണ്ട് ജാതി നമുക്കൊരു ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ വളരെ ഒരു അയ്യായിരം രൂപ മുറക്ക ഒരു ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ ചെയ്യുന്നതിന് ഇതിന് കറണ്ട് ചാർജ് വളരെ കുറവാണ് നാപ്പു വാർഷിന് നാല് ബൾബാണ് ഉപയോഗിക്കുന്നത് പിന്നെ വെയിലത്ത് വെച്ചു വെച്ചാവുന്ന എന്ത് മുണിത്തേക്ക് ഒരു രണ്ടര യൂണിറ്റ് കറണ്ട് ആകത്തുള്ളൂ പിന്നെ ഫ്രിഡ്ജ് വരുന്നവർക്ക് അയ്യായിരം രൂപയ്ക്ക് സെറ്റ് ചെയ്തു ഫ്രിഡ്ജ് കിട്ടാനില്ലാത്ത ഒരു ആറായിരത്തിനൂറ് മുടക്ക് വരും ഫ്രിഡ്ജ് ഇല്ലാതെ ചെയ്യുന്നതിന് മാർക്കറ്റിൽ ഡ്രയറുകൾക്ക് വൻവില നൽകി കർഷകർ വാങ്ങേണ്ടി വരുമ്പോൾ പഴയ ഫ്രിഡ്ജ് നൽകിയാൽ അയ്യായിരം രൂപയ്ക്കും ഫ്രിഡ്ജ് നൽകാതെ ആറായിരം രൂപയ്ക്കുമാണ് ഷാജി ഡ്രയർ നിർമ്മിച്ചു നൽകുന്നത് ഫ്രിഡ്ജിൽ നിർമ്മിച്ച ഡ്രയറുകൾക്ക് അന്യ ജില്ലയിൽ നിന്നുപോലും ആവശ്യക്കാർ ഏറെയാണ് നല്ലൊരു കർഷകം കൂടിയായ ഷാജിയുടെ ഡ്രയറുകൾ മഴക്കാലത്ത് ജാതി കർഷകർക്ക് വലിയ സഹായമാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല ബിനീഷ് ആന്റണി കേരള വിഷൻ ന്യൂസ് ഇടുക്കി